അപ്പൊ നമ്മൾ ഇന്ന് എൻ്റെ ഉമ്മച്ചി എന്തോ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. എന്താ സാധനം?
ഉമ്മച്ചി പി ജി ആണ് പഠിക്കണേ.
പക്ഷെ എന്താ സാധനം നമുക്ക്
അപ്പൊ അവിടുന്ന് അവിടുന്ന് എന്തോ ഒരു ഗിഫ്റ്റ് കൊടുന്നു ഉമ്മച്ചി. അപ്പൊ ഇപ്പൊ തന്നെ പറയില്ലേ? അപ്പൊ നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാം നമ്മളെ.
പക്ഷെ നിങ്ങൾക്ക് എന്താ സുഖല്ലേ? പക്ഷെ ഈ അൻബോക്സ്
നിങ്ങളെ നോമ്പ് നോറ്റോ? ഞാന് ഒന്നരാട് എട്ട് നോമ്പ് നോറ്റ്, ഇപ്പൊ മൂന്ന് നോമ്പായി. ഇനി നാല് നോമ്പ്.
ഈ അൺബോക്സില് നല്ല രസമുള്ള അൺബോക്സാ.
നിങ്ങൾ നോറ്റിട്ടില്ല.
പക്ഷെ നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. പക്ഷെ എങ്ങനെ തുറക്കല് നമുക്കറിയില്ല. പക്ഷെ ഇങ്ങനെ ഞാൻ വിചാരിച്ചു
എന്നാ ശരി, നമുക്ക് ഇത് തന്നിട്ട് ബാക്കി വിശ വിശേഷങ്ങളോട്ട്
ആദ്യമായിട്ട് കാണുന്ന സാധനമല്ലോ.
ഏ
ഞാൻ തന്നിട്ടില്ല.
ഞാവൽപ്പഴം ഗായ്സ്, നല്ല അടിപൊളി ഞാവൽപ്പഴം. അപ്പൊ ഞമ്മക്ക് തിന്നാം.
ഇതാ ഞാൻ എടുത്ത ഇച്ചിരി നവൽ പയ്യൻ.
ഉം. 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 ഒരു പുളിയും മധുരം കൂടി ചേർന്ന് അങ്ങനെ ഉണ്ട് അതേമാതിരി. ഉം. ചിലടത്ത് നല്ല പുളിയുണ്ട്, ചിലടത്ത് മധുരം ഉണ്ട് ട്ടാ.
പിന്നെ മക്കളെ പുളിക്കാത്ത എടുക്കണ്ടട്ടാ. പിന്നെ തൊള്ളിയിൽ കറൊക്കെ പൊടി, ഇത് തൊള്ളി കറ പൊടിഞ്ഞേക്കണു. ഞാൻ വേറെ എടുക്കട്ടെ.
ഗൈസ്, അപ്പൊ ഇത് കഴിച്ച കുരു നമ്മള് ഇപ്പൊ ഇതിന്റെ സീസണാണ്. ഉമ്മച്ചിന്റെ ഈ ഞാവൽപ്പഴത്തിന്റെ സീസണാണ്. അപ്പൊ ഉമ്മച്ചിന്റെ കോളേജിൽ നിന്ന് കൊടുന്നാന്ന് തോന്നുന്നു ഉമ്മച്ചി പറഞ്ഞത്. അപ്പോ ഗൈസ്, ഈ കുരു നമ്മൾ ഈ കാലത്ത് കുഴിച്ചിട്ട എൻ്റെ ഇതിൽ ഇത് കുഴിച്ചിട്ടിട്ടാണ് ഇതിന്റെ മരം ഉണ്ടാവുക. അപ്പൊ നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യം, നിങ്ങളെ വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ കഴിക്കാം.
പക്ഷെ നമ്മളെ പൈസകളൊന്നും, പക്ഷെ ഉമ്മച്ചിൻ്റെ കോളേജിന്റെ അടുത്തുണ്ട് മരം. നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും എടുത്തുണ്ടോ ആ മരം?
നിങ്ങളെ വീട്ടിലുണ്ട് കമന്റ് ചെയ്യണേ. ഞങ്ങളെ വീട്ടിൽ ഉണ്ടാ ഉണ്ട്. അത് മുമ്പ് ഞങ്ങൾ കൊടുന്നത് അതിങ്ങനെ കുരു വലിച്ചിടും. അപ്പൊ അതിന്റെ കുഞ്ഞു കുഞ്ഞു തയ്യാളുണ്ട് ഇവിടെ.
ഞങ്ങളെ വീട്ടിലുണ്ട്, പക്ഷെ അത് വലുതായി വന്നപ്പോ ഒരു ഞങ്ങളെ അടുത്തുള്ള ഇവരെ ഒരാള് ഞങ്ങള് ആ മരം മുറിച്ച് മുറിച്ച് പോയി. പിന്നെ എന്താ ഞങ്ങൾക്ക് എന്തെല്ലോ ഞങ്ങളെ വീട്ടിൽ എന്തെല്ലോ ഉണ്ട്, മാങ്ങ എന്തെല്ലോ ഉള്ള എല്ലാ സാധനവും പോയി.
ഇതിന് മുന്നേ എൻ്റെ ഞങ്ങള് പഴയ വീട്ടില് വലിയ ഞാവൽ മരം ഉണ്ടായിരുന്നു. അതെന്തോ ഒരു കാരണത്തിന് വെട്ടിപ്പോയി. നല്ല വലിയതേനു.
പിന്നെ പണ്ടത്തെ കാലത്തൊക്കെ എന്ത് ലേഡി വേർഡ്സുള്ള ചെടികളൊക്കെ ഉണ്ടായിന്. എന്ത് രസം. ഇതാരെ ഫോട്ടോ ഒക്കെ നോക്കി.
ആ ഗൈസ്, അപ്പൊ ഞങ്ങള് ഒരാളെ പരിചയപ്പെടുത്തിത്തരാ. ഞങ്ങള് യൂട്യൂബിനായിട്ടൊരു വാങ്ങിയ സാധനമാണ് കണ്ടടേ. ഞങ്ങളെടുത്ത് കാണിച്ചുതരാം. ദേ ഞങ്ങൾ പുതിയ മൈക്ക് വാങ്ങി.
എന്താ
ഇതാ ഞങ്ങൾ പുതിയ മൈക്ക് വാങ്ങി ഗായ്സ്. ഞങ്ങള് ഒന്നും കൂടി ഉണ്ട്, അതിങ്ങനെ നല്ല ക്യൂട്ടാ, എത്ര നീണ്ടിട്ട് പിന്നെ അതിന്റെ മുകളിൽ ഇങ്ങനെ ഉണ്ട സാധനം, അതൊന്നുള്ളൂ.
മറ്റേ
ഇത് രണ്ടെണ്ണമുള്ള ഒരു സെറ്റാണ്, ഒരു ബോക്സ്.
പക്ഷെ ആ ബോക്സ് ഞാൻ കാണിച്ചതാ, അതാ അതെ.
ഇതാണ് ഇതിന്റെ ബോക്സ്, രണ്ടെണ്ണമുള്ള ബോക്സ്. ഇനി മറ്റേത് വേറെയാണ്.
ഇതാ മ- മറ്റേ ഇതാ മക്കളെ, ഇതാ ഇത് ഇതാ ഇ-
നല്ല ക്യൂട്ടായി. ഇതിന് മാത്രം ഇങ്ങനെ നീണ്ടിട്ട് പിന്നെ ഇതിങ്ങനെ ഇവിടെ കുത്തുന്നു തൊട്ട് ഇവിടെ ഇങ്ങനെ കുത്തിയിട്ട് പറയുന്നതാണ് ഇത്.
കൈ കഴിച്ചിട്ടില്ല.
അതിനായിട്ട് ഒരു ബ്ലാക്ക് ക്ലിപ്പ് ഉണ്ട്. ഞങ്ങള് ഇപ്പൊ ഇട്ടിട്ടുണ്ട് കേട്ടോ ബ്ലാക്ക് ക്ലിപ്പ്, അതുണ്ട്. പക്ഷെ ഇതിന് നല്ല ക്യൂട്ട്, ഇങ്ങനെ നീണ്ടിട്ട് പിന്നെ അതിന്റെ മുകളിൽ ഇങ്ങനെ തലമുടി.
പക്ഷെ പക്ഷെ ആ സോഫ്റ്റ് എന്താണ് ഇങ്ങനെ? ദാ ഈ മ- ഇത് ഐഫോണാണ് കേട്ടോ. നമ്മ ഇത്
ഇതാണ് ട്ടാ ഞങ്ങളാ പിന്ന്. ഇതിന് ഓരോരുത്തരും ഓരോ പിന്നുണ്ട്. ഞങ്ങളിപ്പോ ഇതിന് ഒരു പിന്നുണ്ട്, ഇതേമായിട്ട് വേറൊരു പിന്ന്, ഇതിന് ഉപയോഗിക്കാനുള്ള പിന്നാണ് ഇത്.
മക്കളെ മക്കളെ ഇവിടെ എന്താ എഴുതി ചെയിനാണല്ലോ ഇതിന്. ഇപ്പച്ചി ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് മൈക്ക ഞങ്ങൾക്ക് കൊടുന്നതാ. നിങ്ങൾ എന്തായാലും എന്ത് രസമാണ്. പക്ഷെ ഇപ്പച്ചിന്റെ ഇപ്പച്ചി നമ്മളോട് ഇപ്പച്ചിന്റെ നമ്മളെന്താ പക്ഷെ ഈ ഈ മക്കളെ ഈ ബോക്സ് ഒക്കെ ഇതില് ബോക്സ് ഉണ്ട്, ഇതിലുണ്ട്.
ഇതാണ് ഞങ്ങളെ മൈക്ക. നോക്കി, ഇതിന്റെ ഒരു ഇതാണ്, ഇതിന്റെ ഇത് മുകളിലുള്ള ആ കുഞ്ഞി കമ്പ് കുഞ്ഞായിട്ട് നല്ല രസം.
ഇതിനുള്ളിൽ ബോക്സ്.
ഞങ്ങള് ഉമ്മാൻ്റോടെ വലിയ ഇതിൻ്റെ മരമുണ്ട്, കുറച്ച് മോൾക്ക് ഇങ്ങനെ കയറ്റം കേട്ടാ, അവിടെ കുറച്ച് പറമ്പുണ്ട്, അവിടെ ഉണ്ട് വലിയൊരു മരം, രണ്ടെണ്ണം.
മക്കളെ
അതിൻ്റെ അതിങ്ങനെ മുകളിൽ ഇങ്ങനെ ഉണ്ടാവും. ഞങ്ങള് ഒരു ടൈമിൽ അത് അതിനായിട്ട് പോയിന്, അവിടുന്ന് നടന്നിങ്ങനെ പോയിന്.
മക്കളെ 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 മക്കളങ്ങോട്ടൊക്കെ ഇതിമേ ഇതിമ ഇങ്ങനെ ഒരു ബോക്സ് ഉണ്ട്.
ആ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോയി, മറന്നുപോയി.
ഞാൻ
ദാ എടുക്ക,
ഇതാ ഈ ബോക്സ് ആളുണ്ട് ഇതിമ. ഇതാ ഇതാ ഈ ബോക്സ് ആണ് ഇങ്ങനത്തെ ഒരു ഒരു ബ്ലൗസ്. അതിലെന്താ സാധനം നമ്മൾ കണ്ടിട്ടില്ല. നമുക്കൊന്ന് അന്വേഷിച്ചിട്ട് ഇത് ഞങ്ങൾ ഇത് നമ്മൾ ചെയ്തിട്ടില്ലല്ലോ.
നമുക്ക് അൺബോക്സ് ചെയ്യാം.
നമുക്ക് ചെയ്തു നോക്കാം.
ദാ ഗായ്സ്, ഇത് ആ അപ്പഴാ മനസ്സിലായത്, ഇത് ഇതിന്റെ ചാർജറാണ്.
ചാർജറിന്റെ പിന്നാണ്. പക്ഷെ ഇതിന് ഇതിലൊരു കുണ്ടില്ലല്ലോ.
പിന്നെ പിന്നെ
ഇതെത്താ? ആ ഇതിന്റെ ചാർജറാണ്. ആണേ ശരിക്കും.
അപ്പൊ ഗായ്സ്, ഇന്നത്തോടെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലും കൂടി ക്ലിക്ക് ചെയ്യുക.
എന്നാ
ബൈ.
മക്കളെ ഇതൊന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കഴിക്കട്ടെ. നിങ്ങൾ കുറച്ചേരം ഒന്ന് ഉറങ്ങും. ഞങ്ങൾക്ക് ഇത് കുറച്ചേരം കഴിക്കാനാ. ഇന്ന് ഞാൻ ഒന്ന് കഴിക്കട്ടെ. ഇതൊക്കെ പൂച്ചനെ പോലെ തിന്നണേ.
അപ്പൊ എല്ലാവർക്കും ഞാൻ പറഞ്ഞ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലും കൂടി ബട്ടൺ ചെയ്യുക. ബൈ.